എറണാകുളം ജില്ലയിൽ ഈ കാണുന്ന ബസ് സ്റ്റാൻഡ് ഇവിടുന്ന് വെറും നൂറ് മീറ്റർ അപ്പുറം. കാരണം ഈ ബസ് സ്റ്റാൻഡിൽ ബസ് വന്നു കഴിഞ്ഞാൽ ആ വീട്ടിലിരിക്കുന്നവർക്കറിയാം ഈ സ്റ്റാൻഡിൽ വണ്ടി വന്നു എന്നുള്ളത്. ആ വീട്ടിലിരുന്നാൽ ഈ ഇവിടെ വണ്ടി വരുന്ന ഒച്ച അവർക്ക് കേൾക്കാൻ പറ്റും. ഇവിടുന്ന് ഈ ടാർ റോഡ് വഴി വെറും നൂറ് മീറ്റർ കഷ്ടിച്ച് മുന്നോട്ട് പോകുമ്പോൾ കാറോ ടിപ്പറോ ലോറിയോ കയറി വരുന്ന രീതിയിൽ ഏറ്റവും വില കുറച്ച് കിട്ടാൻ പറ്റുന്ന ഒരടിപൊളി പുരയിടവും ഒരു മൂന്ന് ബെഡ്റൂമുള്ള വാർക്കൽ വീടും കൂടിയാണ് നമ്മൾ ഇപ്പോൾ കാണാൻ പോകുന്നത്. പഞ്ചായത്ത് ടാർ റോട്ടിൽ നിന്ന് ഈ വസ്തുവിലേക്ക് ഏകദേശം നാല് മീറ്റർ വീതിക്കുള്ള പ്രൈവറ്റ് റോഡാണ് ഇട്ടിരിക്കുന്നത്. പിന്നെ ഈ വിൽപ്പനയ്ക്കുള്ള വീടും സ്ഥലവും ഒരു ഒറ്റപ്പെട്ട സ്ഥലത്തല്ല, ഇതിൻ്റെ പരിസരത്തൊക്കെ നല്ല അടിപൊളി വീടുകളും അതുപോലെ തന്നെ വിദേശത്തുള്ള ആൾക്കാരൊക്കെ വന്ന് ഇവിടെ ഒരുപാട് സ്ഥലമൊക്കെ മേടിച്ച് വീട് വയ്ക്കാനിട്ടിട്ടുണ്ട്. ഈ കാണുന്നൊക്കെയാണ് ഞാൻ ഈ കാണിക്കാൻ പോകുന്ന വീടിൻ്റെ പരിസരത്തുള്ള വീടുകൾ. അപ്പോൾ ഇതാണ് ആ വീട്ടിലേക്ക് പോകുന്ന ടാർ റോഡ്. ഈ ടാർ റോട്ടിൽ നിന്ന് ഏകദേശം നാല് മീറ്റർ വീതിക്കുള്ള വഴിയാണ് വിൽപ്പനയ്ക്കുള്ള ഈ വീടും പറമ്പിലേക്ക് ഇട്ടിരിക്കുന്നത്. ഇവിടെ നിന്നാണ് നമ്മൾ ആ വീട്ടിലേക്ക് തിരിയേണ്ടത്. ഈ നേരെ കാണുന്ന വഴി, ഈ വഴി മാത്രം അഞ്ച് സെൻറ്റ് സ്ഥലമുണ്ട്. ഈ വഴി ചെന്ന് കയറുന്നത് ദീർഘചതുരാകൃതിയിൽ കിടക്കുന്ന ഒന്നര ഏക്കർ സ്ഥലവും അതിലിരിപ്പ് മൂന്ന് ബെഡ്റൂമുള്ള ഒരു വാർക്കൽ വീട്ടിലേക്കുമാണ്. ആ വീടും പറമ്പുമാണ് വിൽപ്പനയ്ക്കുള്ളത്. അപ്പോൾ ഈ കാണുന്ന അഞ്ച് സെൻറ്റ് വഴി ഉൾപ്പെടെ ഈ വിൽപ്പനയ്ക്കുള്ള സ്ഥലം ഒരേക്കർ അമ്പത്തഞ്ച് സെൻറ്റ് സ്ഥലമുണ്ട്. ഈ സ്ഥലത്ത് ഒത്തിരി ഫലവൃക്ഷങ്ങളുണ്ട്. ഏകദേശം പത്ത് നൂറോളം വെട്ടിക്കൊണ്ടിരിക്കുന്ന റബ്ബർ മരങ്ങളും പിന്നെ പത്തിരുമ്പത് ഇരുന്നൂറോളം റബ്ബർ തൈകളുമുണ്ട് വളർന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ജാതി, പ്ലാവ്, മഹാഗണി, അങ്ങനെ ഒരുപാട് വൃക്ഷങ്ങളുണ്ട്. ഈ വീടിന് സമീപത്ത് തന്നെ നല്ലൊരു തൊഴുത്തുണ്ട്. ഈ കാണുന്ന തിട്ടയിൽ നിരപ്പായ സ്ഥലമാണ് വിൽപ്പനയ്ക്കുള്ളത്. അതിൻ്റെ ആ മുകളിലത്തെ മുകളിലോട്ട് കാണുന്ന സ്ഥലം വേറെ പാർട്ടിയുടെയാണ്. ഈ വിൽപ്പനയ്ക്കുള്ള സ്ഥലം നല്ല നിരന്ന ഭൂമിയാണ്. ഒറിജിനൽ പുരയിടം തന്നെയാണ്. കരമടയ്ക്കുന്നത് ഒറിജിനൽ പുരയിടത്തിന് തന്നെയാണ്, ഒറിജിനൽ പുരയിടം തന്നെയാണ്. നല്ല കുടിവെള്ളം കിട്ടുന്നൊരു നല്ലൊരു കിണറുണ്ട് ഇതിനകത്ത്.
അപ്പോൾ വിൽപ്പനയ്ക്കുള്ള ഈ സ്ഥലവും വീടും കിടക്കുന്നത് എറണാകുളം ജില്ലയിലെ കോതമംഗലം താലൂക്കിൽ കവളങ്ങാട് പഞ്ചായത്തിൽ കുട്ടമംഗലം വില്ലേജിലാണ്. ഈ നമ്മളാ ബസ് കണ്ട സ്റ്റാൻഡിൻ്റെ പേര് പെരുമണ്ണൂർ എന്നാണ്. പെരുമണ്ണൂർ സ്റ്റാൻഡിലാണ് നമ്മൾ ഇറങ്ങിയിട്ട് നൂറ് മീറ്റർ നടന്ന് ഈ വീട്ടിലേക്ക് വന്നിരിക്കുന്നത്. പെരുമണ്ണൂർ സ്റ്റാൻഡിൻ്റെ തൊട്ട് സമീപത്ത് തന്നെയാണ് വിൽപ്പനയ്ക്കുള്ള ഈ ഒരേക്കർ അമ്പത്തഞ്ച് സെൻറ്റ് സ്ഥലവും ഈ വീടും കിടക്കുന്നത്. നല്ല കണ്ണീര് പോലത്തെ കുടിവെള്ളമാണ്. കോതമംഗലം ടൗണിൽ നിന്ന് ഇങ്ങോട്ടുള്ള ദൂരം വെറും പതിനൊന്ന് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. എന്ത് കൃഷി ചെയ്താലും നല്ല ആദായം കിട്ടുന്ന ഒരു പുരയിടമാണ്. അത് ഈ പുരയിടം കാണുമ്പോൾ തന്നെ അറിയാം. ഇവിടെ ഓരോ ചെടികളും വൃക്ഷങ്ങളും തഴച്ച് പടർന്നുകൊണ്ടിരിക്കുകയാണ്. ഒത്തിരി വാഴ നിൽപ്പുണ്ട്, എല്ലാം നല്ല രീതിയിൽ വളർന്നുകൊണ്ടിരിക്കുന്ന വാഴയാണ്. അതുപോലെ തന്നെ പ്ലാവുണ്ട്, ഒരുപാട് ചക്ക കിട്ടുന്ന പ്ലാവുണ്ട്. ഒത്തിരി ജാതി മരങ്ങളുണ്ട്. ആ ജാതി മരങ്ങളെല്ലാം തൈയാണ്, അതെല്ലാം കായ്ച്ച് തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ മഹാഗണി, വെട്ടിക്കൊണ്ടിരിക്കുന്ന റബ്ബർ, പിന്നെ രണ്ട് മൂന്ന് വർഷം കഴിയുമ്പോൾ വെട്ടാൻ പറ്റിയ രീതിയിലുള്ള പത്തിരുന്നൂറ്റമ്പത് റബ്ബർ ഇതിൻ്റെ ബാക്കിൽ ഉണ്ട്. ഈ കിടക്കുന്നതൊക്കെ റബ്ബർ പശയാണ് എടുത്തിട്ടിരിക്കുന്നത്. പിന്നെ റബ്ബറിൻ്റെ ഷീറ്റടിക്കുന്ന മെഷീൻ ഇവിടെ ഇരിപ്പുണ്ട്. ഇപ്പോൾ ഈ വീട് നമ്മൾ കാണുന്ന പോലെ, പുറമേ നിന്ന് കാണുന്ന പോലെ ഇല്ല. ഇതിന് യാതൊരുവിധ പൊട്ടോ ചീറ്റോ ഒന്നുമില്ല. ഇതിൻ്റെ അകമൊക്കെ വളരെ അടിപൊളിയാണ്. ഇതിനിപ്പോൾ ഒരു ഇത്തിരി പൂപ്പൽ പിടിച്ചിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ആ പൂപ്പലൊക്കെ ഒന്ന് തേച്ച് കഴിഞ്ഞ് ഒരു കോട്ട് പെയിൻ്റ് അടിച്ച് കഴിഞ്ഞാൽ നല്ല വീടാണ്. ഇതിനകത്ത് മൂന്ന് ബെഡ്റൂമുണ്ട്, ഒരു ഹാളുണ്ട്, ഒരു ഡൈനിങ് ഹാളുണ്ട്, ഒരു സ്റ്റോർ റൂമുണ്ട്, അടുക്കളയുണ്ട്. അങ്ങനെ എല്ലാ സൗകര്യങ്ങളുമുണ്ട്. നല്ല ലോറി കയറുന്ന വഴിയുണ്ട്, കറണ്ടുണ്ട്, നല്ല കുടിവെള്ളം കിട്ടുന്ന കിണറുണ്ട്. അങ്ങനെ നല്ല രീതിയിൽ ജീവിക്കാൻ പറ്റുന്ന ഒരടിപൊളി സ്ഥലമാണ്. അപ്പോൾ നമുക്ക് ഈ പറമ്പ് മൊത്തം ഒന്ന് ചുറ്റിക്കണ്ടിട്ട് വരാം.
നീ എടുത്തോ, ഞാനത് മറന്നു.
ഈ സ്ഥലം ചതുരാകൃതിയിൽ നീളത്തിലാണ് കിടക്കുന്നത്. അത് സമചതുരമല്ല, ദീർഘചതുരമായിട്ടാണ് കിടക്കുന്നത്. എൽ ഷേപ്പൊന്നുമല്ല.
ഇപ്പം നമ്മൾ ഈ വീടിരിപ്പ് ഏകദേശം ഒരു അമ്പത്തഞ്ച് സെൻറ്റിൻ്റെ ഒരു അതിർത്തി വരെയാണ് ഇപ്പം നമ്മൾ ചെന്നിരിക്കുന്നത്. ഇതിൻ്റെ അപ്പുറത്തേക്ക് വീണ്ടും കിടപ്പുണ്ട് ഏതാണ്ട് ഒരേക്കറിൻ്റെ അടുത്ത്. അവിടെയാണ് റബ്ബർ പുതിയതായിട്ട് വെച്ചിരിക്കുന്നത്. അതും ഒരു മൂന്നാല് വർഷം കഴിയുമ്പോൾ വെട്ടാൻ പറ്റുന്ന റബ്ബറാണ്. പിന്നെ ജാതിയൊക്കെ ആണെങ്കിൽ എല്ലാം തൈ ജാതിയാണ്, കാശ് തുടങ്ങിയിട്ടേ ഉള്ളൂ. ആ കാണുന്ന കട്ട് കൽക്കട്ടിങ്ങിന് കട്ടിന് അപ്പുറത്തേക്കുണ്ട് സ്ഥലം. അപ്പുറത്തേക്ക് വീണ്ടും ഏകദേശം ഒരേക്കറിൻ്റെ അടുത്ത് സ്ഥലമുണ്ട്. അപ്പോൾ ഇതിനകത്തൊക്കെ പുതിയതായിട്ട് വെച്ചിരിക്കുന്ന റബ്ബർ മരങ്ങളാണ് ഈ കാണുന്നത്. റബ്ബർ മരങ്ങളുണ്ട്, വേറെയും പല വൃക്ഷങ്ങളുമുണ്ട്. എത്ര മഴ വന്നാലും വെള്ളം നിൽക്കുകയോ വെള്ളം കയറുന്ന ഒരു ഏരിയ അല്ല ഇത്. ഫുള്ളായിട്ടും ഈ ഒരേക്കർ അൻപത്തഞ്ച് സെൻറ്റ് സ്ഥലം ഫുള്ളായിട്ട് പുരയിടം തന്നെയാണ്. അപ്പോൾ ഈ കാണുന്ന സ്ഥലത്തിൻ്റെ സമീപത്തൊക്കെ വിദേശത്തൊക്കെ പോയിട്ടുണ്ട് നമ്മുടെ നാട്ടിലുള്ള ആൾക്കാർ തന്നെ വിദേശത്തൊക്കെ പോയിട്ട് വന്ന് ധാരാളം പൈസയൊക്കെ സമ്പാദിച്ച് ഇതിൻ്റെ സമീപത്തൊക്കെ ഏക്കർ കണക്കിന് വസ്തുക്കൾ എടുത്തിട്ടുണ്ട്. വീട് വയ്ക്കാനും പല കാര്യങ്ങളും ചെയ്യാൻ വേണ്ടിയൊക്കെ ഏക്കർ കണക്കിന് വസ്തുക്കളൊക്കെ എടുത്തിട്ടുണ്ട്. ഈ കാണുന്നത് നമ്മുടെ ഈ ഒന്നര ഏക്കറിൽപ്പെട്ട സ്ഥലം തന്നെയാണ്.
പിന്നെ നമുക്ക് ഈ വീടിനകത്തേക്ക് കയറി വീടിനകത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. നല്ലൊരു കാർ പോർച്ച് റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ വന്ന് കയറുമ്പോൾ ഒരു ഹാളുണ്ട്.
കിണറ്റിലെ വെള്ളം എടുത്തോട്ടാ.
ഇതിനകമൊക്കെ ടൈലൊക്കെ ഇട്ട് വളരെ ഭംഗിയാക്കിയിട്ടിരിക്കുന്ന ഒരു വീടാണിത്. ഇതിൻ്റെ മുകളിൽ പൊട്ടോ ചീറ്റോ ലീക്കോ അങ്ങനെ ഒന്നുമില്ല. ഇതൊരു ബെഡ്റൂമാണ്. ഇവിടെ നേരെ ഇറങ്ങിച്ചെല്ലുന്നത് ഡൈനിങ് ഹാളാണ്. ആ ഡൈനിങ് ഹാളിനോട് ചേർന്ന് തന്നെ ഒരു സ്റ്റോറ്, പിന്നെ ഒരു കോമൺ ബാത്റൂം, രണ്ട് ബെഡ്റൂം അത്രയുണ്ട്. പിന്നെ നല്ലൊരു അടുക്കള, അങ്ങനെ എല്ലാവിധ സൗകര്യങ്ങളും ഉള്ള ഒരു വീടാണ്.
പ്രതിസന്ധി പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് കെ എസ് പോലീസ് പ്രവർത്തകർക്കിനിടെ ഉണ്ടായത്. ഇത്തരത്തിലേതെങ്കിലും വീഴ്ചയും പ്രവർത്തകർ തിരിഞ്ഞുകൊള്ളുവാൻ ഉണ്ടായിട്ടില്ല. സനൂപ, വലിയ പോലീസ് സന്നാഹം അവിടെ നിലയുറപ്പിച്ചിട്ടുണ്ടോ ഇപ്പോൾ?
അപ്പോൾ ഈ കാണുന്നത് ഈ വീടിൻ്റെ മൂന്നാമത്തെ ബെഡ്റൂമാണ്. അപ്പോൾ എറണാകുളം ജില്ലയിലെ കോതമംഗലം താലൂക്കിൽ കവളങ്ങാട് പഞ്ചായത്ത് കുട്ടമംഗലം വില്ലേജിൽ പെരുമണ്ണൂർ ബസ് സ്റ്റാൻഡിന് സമീപമായിട്ട് വിൽപ്പനയ്ക്ക് കിടക്കുന്ന ഈ ഒരേക്കർ അൻപത്തിയഞ്ച് സെൻറ്റ് സ്ഥലവും ഈ മൂന്ന് മുറിയുള്ള ഈ വാർക്കൽ വീടും കൂടി വിൽക്കാൻ ഉദ്ദേശിക്കുന്ന വില വീടിന് വിലയില്ലാതെ സെൻറ്റിന് അറുപതിനായിരം രൂപ വെച്ചാണ് ഇതിൻ്റെ ഉടമസ്ഥർ ചോദിക്കുന്ന വില. വില നെഗോഷ്യബിളാണ്. ഈ വസ്തുവിന് നിലവിൽ ഇരുപത് ലക്ഷം രൂപ സൊസൈറ്റിയുടെ ലോണുള്ളതാണ്.
അപ്പോൾ ഈ സ്ഥലം എടുക്കാൻ താല്പര്യമുള്ളവർ ഈ വീഡിയോയുടെ അവസാനം രണ്ട് നമ്പർ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിൽ ഏതെങ്കിലും വിളിക്കുക. അപ്പോൾ ഇതുപോലെയുള്ള കുറഞ്ഞ വീടും പറമ്പിൻ്റെയും വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകളായിട്ട് നമുക്ക് വീണ്ടും കാണാം.